Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം തിരുവോണം നക്ഷത്രജാതർക്ക് 2025 ജൂലൈ ആഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ. ഉത്രാടം തിരുവോണം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, ചിങ്ങം ആദ്യ പകുതി ചേർന്ന 2025 ജൂലൈ ആഗസ്റ്റ് മാസ ഫലങ്ങൾ. മിഥുനത്തിൽ ചെറു യാത്രകൾ വലിയ വിജയമാകും. കാര്യങ്ങളിൽ ഉറച്ച തീരുമാനമെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കലാരംഗത്തുള്ളവർക്കും എഴുത്തുകാർക്കും മികച്ച സമയമാണ്. കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കർക്കിടകത്തിൽ മാനസികമായ ഏകാഗ്രത വേണ്ട തൊഴിലുകൾ ഏറ്റെടുക്കും. ചില വ്യക്തികളാൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ട അവസ്ഥ വരാം. പുതിയ വ്യാപാര വ്യവസായങ്ങൾക്ക് തുടക്കം കുറിക്കും. ജീവിത പങ്കാളിയുമായി അകന്ന് മാറി നിൽക്കേണ്ടതായി വരാം. വൈദ്യരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ധനനേട്ടമുണ്ടാകും. നിലവിലുള്ള ജോലി ഉപേക്ഷിച്ചുകൊണ്ട് മറ്റു ജോലികൾക്ക് ശ്രമം നടത്തുന്നത് ഗുണകരമാകണമെന്നില്ല. ചിങ്ങമാസത്തിൽ പുതിയ കർമ്മ പദ്ധതികൾ കണ്ടെത്തി അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും. പഠനം പൂർത്തിയാക്കി തൊഴിലിൽ പ്രവേശിക്കും. വിവാഹം, പുതിയ വീട് എന്നിവ സ്വന്തമാക്കാൻ സാധിക്കുന്ന സമയമാണ്. ഉന്നത സ്ഥാനം അലങ്കരിക്കാൻ അവസരം ലഭിച്ചതിൽ അഭിമാനിക്കും. ജന്മനാട്ടിൽ മംഗളകർമ്മങ്ങളിൽ പങ്കാളികളാകും. തിരുവോണം നക്ഷത്രജാതർക്ക് മിഥുനത്തിൽ ബാങ്കിംഗ്, ഇൻഷുറൻസ് മേഖലകളിലുള്ളവർക്ക് സമയം അനുകൂലമാണ്. വരുമാനത്തിൽ വർധനവുണ്ടാകും. ജോലി നേടിയെടുക്കാൻ കഠിന പരിശ്രമം നടത്തും. ഭൂമി, വാഹനം എന്നിവ സ്വന്തമാകും. കടമായി നൽകിയ പണം തിരികെ ലഭിക്കാൻ കാലതാമസം നേരിടും. തൊഴിൽ തർക്കങ്ങൾ കാരണം തൊഴിലിടം അടച്ചിടേണ്ടതായ അവസ്ഥ വരാം. കർക്കിടകത്തിൽ കുടുംബസുഖത്തിൽ കുറവ് അനുഭവപ്പെടും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കും. വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. ക്രയ വിക്രയ വ്യാപാരത്തിൽ ഏർപ്പെടുന്നവർക്കും നേട്ടം. തൊഴിൽ നേടുന്നതിനു വേണ്ടി പണം മുടക്കും. മോഷണങ്ങൾക്ക് വിധേയരാകാൻ സാധ്യതയുണ്ട്. ജോലിയിൽ ഉയർച്ച ലഭിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമാണ്. വിദേശത്ത് പഠനത്തോടൊപ്പം തൊഴിലും ലഭിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ആഡംബര ജീവിതം നയിക്കും. ചിങ്ങമാസത്തിൽ വിദേശത്ത് പഠനം, തൊഴിൽ എന്നിവ ലഭിക്കാൻ ചേർന്ന സമയമാണ്. ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങളിൽ നിന്ന് സഹായം, സമ്മാനം എന്നിവ പ്രതീക്ഷിക്കാം. സൗന്ദര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കും. പുതിയ ബന്ധങ്ങളിൽ തൃപ്തി കണ്ടെത്തും. പഴയ സൗഹൃദങ്ങൾ പുതുക്കാൻ താല്പര്യപ്പെടില്ല. സമയം കൂടുതൽ അനുകൂലമാക്കാൻ ക്ഷേത്രദർശനം നടത്തുന്നത് ഉചിതമാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.